Hi friends, welcome back to my channel MY HEAVEN ICHUZZ സ്വാഗതം സ്വാഗതം സുസ്വാഗതം. ഞാനിന്ന് വന്നിട്ടുണ്ട് ചെറിയ വീഡിയോ ആയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത് വീഡിയോ എടുത്തില്ല, എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അലുവയാണ്. എന്തലുവ? ഗോതമ്പ് അലുവ. ഗോതമ്പ് അലുവാണ്. എൻ്റെ മാമ ഉണ്ടാക്കിയതാണ്. സ്പെഷ്യലാണ്. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. എത്ര മിനിറ്റ് എടുത്തിന്? ഞാൻ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. എത്ര മിനിറ്റ്? അരമണിക്കൂർ കൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഞമ്മ നോക്കിയില്ല, അതുപോലെ ഉണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. ഗൈസ്, ഇങ്ങനെയാണ് ഉണ്ടത്. ഓക്കെ, ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം ലാസ്റ്റ്. നിങ്ങൾ മുറിച്ചോ. അപ്പോൾ ഗൈസ്, ഞാൻ എടുക്കുകയാണ്. എന്ത് സോഫ്റ്റ് ഗൈസ്, ലുക്ക്. ഇതൊരു ജെല്ലി കാണാമല്ലോ അതുപോലെയാണ്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വായിലിട്ട് അലിഞ്ഞ് പഞ്ഞി മിഠായി ഒക്കെ ഇല്ലേ, അതുപോലെയാണ്. എന്ത് രസമാട്ടാ ഗൈസ്. നമുക്ക് തിന്നാലും തിന്നാലും തീരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റ്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്താൽ. ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ഒരു കപ്പ് ഗോതമ്പ് എടുക്കാം. ആ കപ്പിൽ തന്നെ 4 ഗ്ലാസ് വെള്ളം എടുത്ത് കുറച്ച് കുറച്ച് ഒഴിച്ച്, പിന്നെന്താ 4 കപ്പ് വെള്ളം, പിന്നെ അതൊക്കെ ഇട്ട് നന്നായി ശേഷം ഒരു ഗ്ലാസ് ഇത് എന്ത് നെയ്യല്ലേ, അരക്കപ്പ് നെയ്യ് എടുത്തിട്ട് ഇങ്ങനെ ഒരു പാൻ എടുത്ത് കാഷ്യൂ ചെറിയ കളറാവാലോ വറുത്തെടുത്ത് ഇതാക്കേണ്ടിയാണ്. ജസ്റ്റ് എടുത്ത് അതിൽ തന്നെ ഈ വെച്ച ഗോതമ്പിൻ്റെ അത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം അത് ഈ കുറച്ച് നെയ്യില്ലേ, നെയ്യ് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാം. പിന്നെ ഒരു അരക്കപ്പ് പഞ്ചസാര ഇത് കുറുക്കണം.